രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവരെല്ലാം സംഘടിച്ചുകൊണ്ട് അതിനെ അരികുവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും മുജാഹിദുകൾ ആ നിലവിലുള്ള പോളിസി മാറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് മുസ്ലിം സമുദായത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്യുക എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ ദോഷമാണ് ചെയ്യുക. കാരണം ഒരൊറ്റ പെട്ടിയിൽ വീഴേണ്ട മുസ്ലിം വോട്ടുകൾ വ്യത്യസ്ത സംവിധാനങ്ങളിൽ വിടും.
സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അത് 13% ഇപ്പം നവ്യ നായർ മത്സരിക്കുമ്പോൾ അത് 11.5, ചെറിയ കുറവ് വന്നു, പക്ഷേ 11.5%. അപ്പോൾ ആ ഭാഗത്ത് ഈ വോട്ടിംഗ് ശതമാനം കൂടി വരുന്നതിനെ തൊടുക പോലും ചെയ്യാതെ, അതിനെക്കുറിച്ച് പരാമർശിക്കാതെയാണ് ഇപ്പുറത്ത് നടക്കുന്ന ഈ പ്രക്രിയ ഒരു പറയുന്നത്.
കഴിഞ്ഞ ദിവസം വയനാട് CPM ജില്ലാ സമ്മേളനത്തിൽ, ജില്ലാ പ്രതിനിധി സമ്മേളനത്തിൽ ഉദ്ഘാടനത്തിന് പോളിറ്റ് ബ്യൂറോ അംഗമായ CPM polit bureau അംഗം എ vijayaraghavan ന്റെ പരാമർശമാണ്. രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് കാരണം മുസ്ലിം വർഗീയതയുടെ ദൃഢമായ പിന്തുണയാണെന്നും പ്രിയങ്ക ഗാന്ധിയുടെ ഘോഷയാത്രയുടെ പിന്നിലും മുന്നിലും ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകളാണെന്നും തീവ്രവാദ ഘടകങ്ങളാണെന്നും എന്ന പരാമർശമാണ് വിവാദമായത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള പരാമർശം പുതുമയുള്ളതല്ല. അതുകൊണ്ട് നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം അത് വോട്ടാവുമോ എന്നാണ്.
അത് വോട്ടാവുമെന്ന് ചോദിച്ചാൽ വോട്ടാകാൻ സാധ്യത കുറവാണ്. പക്ഷേ ഈ ഒരു സാഹചര്യം വളരെ സങ്കടകരമാണെന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇലക്ഷനുകൾ വരുമ്പോഴും പോകുമ്പോഴും അതിൽ ചർച്ചയാവേണ്ടത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവൽ പ്രശ്നങ്ങൾ, നാടനുഭവിക്കുന്ന വികസന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യൻ്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, അങ്ങനെ അടിസ്ഥാനപരമായ ഒട്ടനവധി രാഷ്ട്രീയ ആവശ്യങ്ങൾ, വിഷയങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒരു ഇലക്ഷൻ വരുമ്പോൾ ചർച്ച ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഭരിക്കുന്ന നിലവിലുള്ള ഏത് ഭരണമാകട്ടെ ആ ഭരിക്കുന്ന സർക്കാരിനെ കൃത്യമായി ഓഡിറ്റ് ചെയ്യുക, അവരുടെ പ്രകടന പത്രിക മുന്നിൽ വെക്കുക, ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെ നടന്നു ഏതൊക്കെ നടന്നില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് പിന്നെ ചർച്ച ചെയ്യുക. അതുപോലെ തന്നെ അതിനെ എതിർക്കുന്ന പിന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് എന്താണ് ഇതിന് ബദൽ നിർദ്ദേശങ്ങൾ വെക്കാനുള്ളത്, ആ ബദൽ നിർദ്ദേശങ്ങളും ഈ ഭരണകൂടത്തിൻ്റെ ന്യായീകരണങ്ങളും തമ്മിൽ ശരിക്കുള്ള ആരോഗ്യകരമായ ഡിബേറ്റ് നടക്കുക. അങ്ങനെ ഒരു സക്രിയമായ രൂപത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇലക്ഷൻ്റെ സമയത്തിന് ശേഷമൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിക്കേണ്ടത്. പക്ഷേ ഖേദകരമായൊരു കാര്യം എന്താ വെച്ചാൽ ഏത് ഇലക്ഷൻ വന്നാലും ഇപ്പോൾ ഈയിടെയായിട്ട് സംഭവിക്കണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ആദ്യവും അതിൻ്റെ മധ്യത്തിലും അതിൻ്റെ അവസാനത്തിലും അതിന് ശേഷവും ഈ വർഗീയ വിഷയങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ചർച്ച വരുന്നത് എന്നത് നമ്മളെ ഏറെ പിന്നെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം മാത്രമല്ല, ഈ വർഗീയത ഇല്ലാതാക്കാനല്ല യഥാർത്ഥത്തിൽ പലപ്പോഴും ഇവർ ശ്രമിക്കുന്നത്. ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് അതിനെ എങ്ങനെ കച്ചവടം ചെയ്യുക എന്നുള്ളതാണ്. അതായത് വർഗീയതയുടെ വേരിലേക്ക് പോയി അതിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ആശയമല്ല, ഇതൊക്കെ ഇവിടെ നിലനിന്നുകൊണ്ട് അതിനെ എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാം എന്ന ചിന്തയാണ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുന്നത്, ഉണ്ടാകുന്നത്. അത് തിരുത്തിയേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഇപ്പോൾ പിന്നെ vijayaraghavan ആണല്ലോ പറഞ്ഞത്. അപ്പോൾ അവരുടെ ഒരു പ്ലാറ്റ്ഫോമിൽ അവരുണ്ടാക്കി വെച്ചൊരു സിദ്ധാന്തത്തിൻ്റെ പ്രശ്നമാണത്. ആ സിദ്ധാന്തം എന്ന് പറയുന്നത് ഇവിടെ ഭൂരിപക്ഷ വർഗീയതയുണ്ട്, ന്യൂനപക്ഷ വർഗീയതയുണ്ട്.
അതിൽ രണ്ടും ഒരുപോലെയാണ്. ഞങ്ങൾ രണ്ടിനെയും ഒരുപോലെ എതിർക്കും. ഇതാണ് ഞങ്ങളുടെ സെക്യുലർ സമീപനം എന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രീതി. യഥാർത്ഥത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരു രണ്ട് തുലാസാണല്ലോ. ഈ തുലാസിൽ ഒരുപോലെ ഇത് രണ്ടും വെക്കാൻ പറ്റില്ല എന്ന ഒരു സാമാന്യ ബോധത്തെ ഇപ്പോഴും അവർ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. കാരണം ഇവിടെ പിന്നെ ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്നത് ഇന്ന് എവിടെ എത്തി? അത് വളർന്ന് വികസിച്ച് പന്തലിച്ച് അത് ഭരണത്തിലെത്തി. 5 വർഷം തികച്ചു, വീണ്ടും 5 വർഷം തികച്ചു, വീണ്ടും മൂന്നാമത്തെ ഒരു ടേമിലേക്ക് കേന്ദ്രത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല അവർ അതിനനുസരിച്ച് ആ ഭരണകൂടം എന്ത് ചെയ്യുന്നുണ്ട്, അവരെന്താണോ നേരത്തെ ചർച്ച ചെയ്തിരുന്ന ആശയങ്ങൾ എന്തൊക്കെയാണോ, അവരുടെ പാർട്ടി പിന്നെ യോഗങ്ങളിൽ ചർച്ച ചെയ്യുന്ന ആശയങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം അവർ മെല്ലെ മെല്ലെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബില്ലുകൾ കൊണ്ടുവരുന്നു, നിയമങ്ങൾ പിന്നെ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ജുഡീഷ്യറിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, ജഡ്ജിമാരൊക്കെ സ്വാധീനിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. അങ്ങനെ രാജ്യത്തിൻ്റെ അട്ടപ്പട്ടലം മേഖലകളിലും ഈ പിന്നെ വർഗീയത ഒരു ഭരണകൂടത്തിൻ്റെ മിഷനറി ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുത്തിവെച്ചുകൊണ്ട് ഒരു ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വർഗീയ നീക്കമാണ് എന്ത് ചെയ്യണത് ഒരു ഭാഗത്ത് നടക്കുന്നത്. ഈ മറുഭാഗത്ത് ഇവർ പറയുന്ന ഈ ന്യൂനപക്ഷ തീവ്രവാദം അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത് ഇത്തരം പ്രശ്നങ്ങളോട് ഏതെങ്കിലും വ്യക്തികൾ വൈകാരികമായി പ്രതികരിക്കുന്ന വിഷയങ്ങൾ മാത്രമാണ്. അവരതിന് ചെറിയ രീതിയിലുള്ള ചെറിയ കൂട്ടങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ആ കൂട്ടങ്ങൾ വരുമ്പോൾ തന്നെ ഇവിടെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന വിവേകമുള്ള മുസ്ലിങ്ങളും മുസ്ലിം സംഘടനകളും ഈ രീതിയല്ല നമ്മൾ ഇവിടെ രാജ്യത്ത് സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഉള്ളിൽ നിന്ന് തന്നെ മറ്റൊരാളുടെ പിന്നെ ട്യൂഷനൊന്നും പിന്നെ കിട്ടാതെ തന്നെ, ഉത്ബോധനത്തിനൊന്നും കാത്തു നിൽക്കാതെ തന്നെ അത് സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിനെന്ത് ചെയ്യാറുണ്ട്, ഈ രീതി നമുക്ക് ശരിയല്ല, അത് നമ്മൾ രാജ്യത്തിൻ്റെ വിഷയമാണ്, ഇവിടെ മതനിരപേക്ഷ കക്ഷികളുമായി യോജിച്ച് നിന്നുകൊണ്ടായിരിക്കണം വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത്. അല്ലാതെ നമ്മൾ കുറച്ച് മുസ്ലിമീങ്ങൾ സംഘടിച്ചുകൊണ്ട് അതിന് പോരാടാനും അതിന് ആയുധ പരിശീലനം കൊടുക്കുന്ന അങ്ങനത്തെ ഉള്ളൊരു രീതിയിലേക്ക് പോകാൻ പാടില്ല എന്നത് ഒരാളുടെയും ഉപദേശത്തിന് കാത്തു നിൽക്കാതെ ഇവിടുത്തെ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ വിവേകമുള്ള മുസ്ലിങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു വർഗീയ ലഹളക്ക് എന്ത് ചെയ്തിട്ടില്ല, കാരണമായിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ സമയത്തൊക്കെ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായെന്ന് വെച്ചാൽ ഇതിനിപ്പോൾ SDPI പോലെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംവിധാനങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആ രീതിയിൽ കൊണ്ടുവന്നിരുന്നത്. അവരെ ബാൻ ചെയ്തു. അവരെ ബാൻ ചെയ്തതിന് ശേഷമുള്ള ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർ വിസിബിൾ അല്ല ഇപ്പോൾ ഇവിടെ. എന്നിട്ട് അവർക്ക് ഇല്ലാത്ത ഒരു പരിഗണനയും ഒരു പരിവേഷവുമാണ് എന്ത് ചെയ്യുന്നത് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗസംഖ്യ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ അത് അവർ തന്നെ എന്ത് ചെയ്യണില്ല, ഇത്ര വലിയൊരു ആൾക്കൂട്ടം ഞങ്ങളെ കൂടെ ഉണ്ടെന്ന് പറയുന്നില്ല. ഇപ്പോൾ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇവരെ കൊണ്ട് ജയിച്ചതാണെന്ന് പറയുമ്പോൾ അവരെന്നെ പറയുന്നു ഞങ്ങൾക്ക് അത്ര വോട്ടില്ല, ഞങ്ങൾക്ക് അത്ര ആൾക്കാരില്ല. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. SDPIയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു ഈ സാഹചര്യമാണുള്ളത്, ബാൻ ചെയ്തൊരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനത്തിന് അനാവശ്യമായ വിസിബിലിറ്റി കൊടുത്ത് എന്തിനും അവരാണ് പിന്നിൽ, അവരാണ് പിന്നിൽ. ഇപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് പറഞ്ഞു, ഇവിടെ പിന്നെ വയനാടിനെ സംബന്ധിച്ച് പറഞ്ഞു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടുവരുമ്പോൾ അനാവശ്യമായൊരു വിസിബിലിറ്റി അവർക്ക് കിട്ടണം. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതാണ് ന്യൂനപക്ഷ ഭീകരത അല്ലെങ്കിൽ തീവ്രവാദം എന്ന് പറയുന്നതിൻ്റെ ഒരു സാഹചര്യം അതാണ്. ഇപ്പം അടുത്ത കാലത്തൊന്നും ആ നിലക്ക് ആ ഒരു പക്ഷത്ത് നിന്ന് എന്ത് ചെയ്തിട്ടില്ല, പറയത്തക്ക പ്രശ്നങ്ങളുണ്ടല്ലേ. അതിന് ഏറ്റവും വലിയ തെളിവ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ബാബരി മസ്ജിദിൻ്റെ ഇഷ്യൂ, ബാബരി മസ്ജിദിൻ്റെ വിധി വന്ന സമയത്ത് എല്ലാവരും TV-ക്ക് മുമ്പിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യ ഭാഗമൊക്കെ പറയുന്നത് എന്താ? ആ ചെയ്തത് തെറ്റാണ്, അവിടെ പിന്നെ ഒരു പള്ളി അല്ല ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചൊരു അനുകൂലമായ വിധിയാണ് ഈ വരുന്നത്. അവസാനം എന്ത് ചെയ്യണമെന്നുണ്ട്, മറികടന്നിട്ട് വേറെ രീതിയിലേക്ക് വിധി വന്നു. എന്നിട്ട് ഒരു ഓലപ്പടക്കം പോലും എന്ത് ചെയ്തിട്ടില്ല, ഈ ഇന്ത്യ രാജ്യത്ത് പൊട്ടിയിട്ടില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ അത്രമേൽ ഈ രാജ്യത്തിന് പ്രഹരമേൽക്കാതെ വർഗീയ ധ്രുവീകരണത്തിലേക്ക് പോകാതെ കാത്തു സൂക്ഷിക്കണമെന്ന ആ ഒരു ഉറച്ച നിലപാടിലാണെന്ത് ഈ മുസ്ലിം സംഘടനകളും ആ മുസ്ലിം സംവിധാനങ്ങളും നിലനിന്നിട്ടുള്ളൂ. അത് ഏറ്റവും വലിയ തെളിവാണ്. അതിനുശേഷം ആരാധനാലയ നിയമം 991 ആരാധനാലയ നിയമത്തിൽ എന്ത് വന്നു, അതിൻ്റെ ലൂപ്പ് ഹോൾ വെച്ചുകൊണ്ട് വീണ്ടും ഒരുപാട് ഒരുപാട് പള്ളികളിലേക്ക് എന്ത് ചെയ്തു, സർവേകളും പ്രശ്നങ്ങളും വന്നു. പലതും പിന്നെ ഇടിച്ചു പൊളിക്കുന്ന സാഹചര്യങ്ങൾ പിന്നീടും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ലഹള അതിൻ്റെ പേരുണ്ടായി, മരണങ്ങളതിൻ്റെ പേരിലുണ്ടായി. എന്നിട്ടും ഇങ്ങനത്തെ ഒരു സമീപനത്തിലേക്ക് പോയിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എന്നിട്ട് ഇത് രണ്ടും ഒരു തുലാസിൽ വെച്ച്, ഒന്നൊരു ഭരണകൂടത്തിൻ്റെ മിഷനറി ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഏകപക്ഷീയമായ വേട്ടയാണ്, മറ്റൊന്ന് അതിനോട് സഹിക്കവയ്യാതെ ചില ആളുകളുടെ പ്രതികരണങ്ങളാണ്. ആ പ്രതികരണങ്ങൾ പോലും വിസിബിൾ അല്ല, ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിലുമാണ്. എന്നിട്ട് എങ്ങനെയാണ് ഇതിനെ രണ്ടിനെയും ഒരു തുല്യമാക്കി പരിഗണിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ ഈ ഇലക്ഷനുകളിലൊക്കെ വിജയിപ്പിക്കുന്നത് ഇവരാണ് ഇവരാണെന്ന് പറയുമ്പോൾ ഇല്ലാത്തൊരു വിസിബിലിറ്റി കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ ഞാനിത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാനതാ പറയുന്നത്, നമ്മൾ ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നതിന് പകരം വർഗീയത എന്ന് പറഞ്ഞ് പഠിക്കാൻ പറയണം. ആ വർഗീയതയുടെ വേരാണ് കുത്തിയിറക്കേണ്ടത്. അത് അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ മറ്റിടത്തുണ്ടോ ഇവിടെ ഉണ്ടോ, ഇതൊക്കെ പാടെ ഇങ്ങനെ ഒരു പിന്നെ ട്രിപ്പീസ് കളിച്ചുകൊണ്ട് കൈകാര്യം ചെയ്ത് പോകുന്ന രീതിയല്ല വേണ്ടത്. ഈ വർഗീയത എന്നുള്ള വിഷത്തെ തന്നെ എന്ത് ചെയ്യണം, ഇല്ലാതെയാക്കുക എന്നുള്ള നയത്തേക്കാണ് എന്ത് ചെയ്യേണ്ടത്, CPM ശരിക്കും വരേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ പറയേണ്ടുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ എന്ത് ചെയ്തു, ഫലസ്തീൻ ഇഷ്യൂ, അതേപോലെ തന്നെ മറ്റുള്ള അതുപോലെ സമാനമായ ഇഷ്യൂസുകളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പിന്നെ മറ്റേ പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ വിഷയങ്ങൾ, ഏക സിവിൽ കോഡിൻ്റെ വിഷയങ്ങൾ, ഇതെല്ലാം എടുത്തു വെച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു ഫേവറാണെന്നുള്ള രൂപത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്തു പോയി. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ല. അപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യങ്ങളെ ഒന്ന് കൊണ്ടുവരാൻ, അതിന് പിന്നെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ അവരുടെ പിന്നെ വോട്ട് ഏകീകരിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയും. അപ്പോഴൊരു വർഗീയ ചിന്തകളെയാണ് രണ്ട് ഭാഗത്തും എന്ത് ചെയ്യുന്നത്, ത്രസിപ്പിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ രണ്ടും വർഗീയതയെ ഞങ്ങൾ നിഷേധിക്കുന്നു എന്നല്ല പറയുന്നത്, രണ്ട് ഭാഗത്തും വർഗീയത കത്തിച്ച് നിർത്തിക്കൊണ്ട് അതിനെ എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് ഇലക്ഷൻ പൊളിറ്റിക്സിലേക്ക് പോകാം, പിന്നെ കാര്യങ്ങളിലേക്ക് പോകാം എന്ന ചിന്തയാണ് ഇവിടെയുള്ളത്. ആ ചിന്തയെയാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ ഇല്ലായ്മ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പ്രധാനമായി പറയാനുള്ളത്. പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഈ ജമാഅത്ത് വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജമാഅത്ത് വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇവർ പറയുന്നതിൽ ആത്മാർത്ഥതയില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തെ, അവരുടെ കൂട്ടായ്മയെ ഒരു നല്ലൊരു കാലഘട്ടം ഉപയോഗിച്ചിട്ടുള്ളത് ഇവരുടെ പ്ലാറ്റ്ഫോമിലാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അതിന് പ്രശ്നമില്ല എന്നും അതിന് മറുപക്ഷത്താവുമ്പോൾ അത് പ്രശ്നമാണ് എന്നും പറയുന്നത് എന്തല്ല, ഒരാത്മാർത്ഥമായ സമീപനമല്ല. അതിൽ മനസ്സിലാക്കണം. എനിക്ക് ലാസ്റ്റ് പറയാനുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ഡിബേറ്റ് നടക്കേണ്ടതുണ്ട്. എന്താ ഡിബേറ്റ് എന്ന് വെച്ചാൽ, മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ നേരത്തെയുള്ള ഒരു വിഷയമാണ്. മുസ്ലിങ്ങൾ ഇവിടെ എങ്ങനെ മുന്നോട്ട് പോകണം, അതിൽ ഒരുപാട് ചർച്ചകളും ഡിബേറ്റുകളും നടന്ന് അവസാനം രണ്ട് തട്ടിലേക്കാണത് തിരിഞ്ഞത്. ഒന്ന്, ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളോടൊപ്പം ചേർന്ന് നിന്ന്, മതേതര കക്ഷികളോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയാൽ മതി. അങ്ങനെയാണ് ഒരുപാട് ആളുകൾ കോൺഗ്രസിലേക്കും അതുപോലുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ടത്. എന്നാൽ അതിൽ നിന്ന് മാറി അങ്ങനെയല്ല, മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ അസ്തിത്വവും വ്യക്തിത്വവും വിശ്വാസപരമായ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ഇതുപോലെയുള്ള ഒരു മതേതര സംവിധാനത്തിന്, മതനിരപേക്ഷ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഓൺ ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. അത് മുസ്ലിമീങ്ങളുടെ അസ്തിത്വത്തെ തകർക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് ആ പരിശുദ്ധിയോടുകൂടി തന്നെ പൊതുസമൂഹത്തിലേക്ക് അത് ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ മുസ്ലിങ്ങൾ ഒരു സാമുദായിക രാഷ്ട്രീയ സംഘടന എന്ന നിലക്ക് തന്നെ സംഘടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ വീക്ഷണം. ആ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണെന്ത്, മുസ്ലിം ലീഗ് പാർട്ടി എന്ന് പറയുന്നത്. ആ മുസ്ലിം ലീഗ് അപ്പോൾ ഇത് പിന്നീട് എന്തായിന്ന് വെച്ചാൽ ഇത് രണ്ടും നിലനിൽക്കട്ടെ, ഇതിൽ പറ്റുന്നു ഇതിൽ പ്രവർത്തിക്കാം, അതിലും പ്രവർത്തിക്കാം. അവസാനം അതെന്തായി ഒരു മുന്നണിയായിട്ട് രൂപപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ Kerala ത്തിൽ. ഇപ്പോൾ മൂന്നാമത്തെ ഒരു ഫ്രാക്ചർ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ വിവിധ സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ വരുന്നു എന്നതാണ്. അതിൽപ്പെട്ട സാധനങ്ങളാണ് ഇപ്പോൾ വന്ന് എസ്റ്റാബ്ലിഷ്ഡായ സംഗതികളാണ്. ഒന്ന് ഒരു സമയത്ത് PDP വന്നു, പിന്നെ വേറെ സമയത്ത് ഇപ്പോൾ INL എന്ന് പറയുന്ന സംവിധാനം അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഒന്ന് വന്നത് നമുക്കറിയാം, ഈ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന സംവിധാനം, അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ പൊളിറ്റിക്കൽ രൂപമാണെന്ത് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന സംവിധാനമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ SDPI പോലുള്ള സംവിധാനങ്ങൾ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു ഭാഗത്തുണ്ട്. ഇതിൻ്റെ പുറമെ ഇപ്പോൾ AP വിഭാഗം, കാന്തപുരം വിഭാഗത്തിൻ്റെ ഭാഗത്ത് അവരൊരു പ്രത്യേക പത്രവും സംവിധാനം വന്നു. Kerala മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട് സംവിധാനമുണ്ട്. അത് അങ്ങനെ രജിസ്റ്റർ ചെയ്തൊരു രാഷ്ട്രീയ സംഘടനയായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അവരെടുക്കുന്ന പണി ആ സംഗതികളാണ്. ഇപ്പോൾ EK വിഭാഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക ലെയർ ആ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവരും തന്നെ ഒരു പ്രത്യേക പത്രം. ഈ പത്രം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നെറേറ്റീവിൽ നിന്ന് മാറി സമുദായ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയ ചില നയങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട് എന്നതാണ് അതിലൂടെ കാണുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അതെന്തായി മാറും, അതൊരു പിന്നെ ഓരോ ദിവസവും അഭിപ്രായങ്ങൾ പറയേണ്ടി വരും. ആ അഭിപ്രായങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഘടിപ്പിക്കുന്നതിൻ്റെ സംഘാടനം അവസാനം ആവശ്യമായിട്ട് വരും. ആ സംഘാടനമാണ് രാഷ്ട്രീയ പാർട്ടിയായിട്ട് എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് വരിക. അപ്പോൾ ഇങ്ങനെ ഓരോ സംഘടനകളും രാഷ്ട്രീയ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഞാൻ മുസ്ലിം Kerala ഡിബേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണത്. അങ്ങനെയാണെങ്കിൽ ഇനി ബാക്കി ആരെ നിൽക്കണുള്ളൂ വെച്ചാൽ മുജാഹിദീങ്ങൾ മാത്രമാണ്. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ മാത്രമേ എന്തുള്ളൂ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമൊക്കെ വരാത്തതുള്ളൂ. പക്ഷേ എല്ലാവരും അങ്ങനെയാണ് തീരുമാനിക്കുന്നത് എങ്കിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കും അങ്ങനെ തന്നെ തീരുമാനിക്കേണ്ടി വരും. കാരണം ഇവരൊക്കെ അവരുടേതായ ആളുകളെ വെച്ചുകൊണ്ട് അതിൻ്റെ തല കാണിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഇലക്ഷനിലേക്കും കാര്യങ്ങളിലേക്കും വന്ന് പോവുകയും അവരുടെ ആവശ്യങ്ങളൊക്കെ സങ്കുചിതമായ ആവശ്യങ്ങൾ നേടുകയും ചെയ്യുക. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങളോടും കാര്യങ്ങളോടും ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവരെല്ലാം സംഘടിച്ചുകൊണ്ട് അതിനെ അരികുവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും മുജാഹിദുകൾ ആ പോളിസി, ഇപ്പം നിലവിലുള്ള പോളിസി മാറ്റേണ്ടി വരും. അതിൽ അതാണ്. അപ്പം അങ്ങനെ സംഭവിക്കുന്നത് മുസ്ലിം സമുദായത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്യുക എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ ദോഷമാണ് ചെയ്യുക. കാരണം ഒരൊറ്റ പെട്ടിയിൽ വീഴേണ്ട വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ എന്ത് ചെയ്യും, വ്യത്യസ്ത പിന്നെ വോട്ട് സംവിധാനങ്ങളിൽ വിടും. അപ്പോൾ മുസ്ലിം വോട്ടുകളെ ഇവിടെ ഭിന്നിപ്പിക്കുക എന്ന ഫാഷിസ്റ്റ് തന്ത്രം ഇവിടെ എന്ത് ചെയ്യും, യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ വിവിധ സങ്കുചിത താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, മുസ്ലിം സംഘടനകൾ തന്നെ അതിന് വിധേയമായി കൊടുക്കുന്നു എന്ന അപകടമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നമ്മളൊരു ഡിബേറ്റ് എന്ത് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായിട്ട് ആ വിഷയത്തിൽ നടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ മുസ്ലിം ലീഗിൽ നിന്ന് വ്യത്യസ്തമായ, ഇപ്പോൾ സമുദായ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള മുസ്ലിം ലീഗിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഐഡൻറ്റിറ്റി ഇവിടെ വെൽഫെയർ പാർട്ടിക്ക് എന്താണുള്ളത്, ആ ഡിബേറ്റ് നടക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ SDPIക്ക് മുസ്ലിം ലീഗിൽ നിന്നും വെൽഫെയർ പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമായി അവർക്ക് പറയാനുള്ള ആശയം എന്താണ്, അതവിടെ വ്യക്തമാകേണ്ടതുണ്ട്. അതേപോലെ INLന് ഇവർക്കൊന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം അവർക്കെന്താണ് പറയാനുള്ളത് എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ മൂന്നാലെണ്ണത്തിനുമില്ലാത്ത ഒരു ആവശ്യം PDPക്ക് എന്താണ് പറയാനുള്ളതെന്ന് വ്യക്തത വരേണ്ടതുണ്ട്. ഇവരിതൊക്കെ കഴിഞ്ഞാൽ ഇനി EK വിഭാഗം ഇങ്ങനെ ഉരുണ്ടുകൂടി കൊണ്ടുവരുന്ന രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ അതിനെന്താണ് വ്യത്യസ്തമായി പറയാനുള്ളതെന്ന് വരേണ്ടതുണ്ട്. അത് ഓരോരുത്തരുടെയും സങ്കുചിതമായ ചില ആവശ്യങ്ങളാണ് എങ്കിൽ അവസാനം അത് ആർക്കും കിട്ടാതെ വരികയും അവസാനം അത് ഈ ഫാസിസ്റ്റ് വായയിലേക്ക് എല്ലാവരും ചെന്ന് ചേരുകയും ചെയ്യുന്ന അതീവ ഗുരുതരമായ അവസ്ഥയാണ് ഇവിടെ ഉണ്ടാവുക. ഇവിടെ മുസ്ലിം ലീഗിന് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ മുസ്ലിം സംഘടനകളിൽ നിന്ന് വരുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് അവരുകൂടി കടന്നുപോയി എന്തുകൊണ്ട് ഈ ഒരു നിലവിലുള്ള സാമുദായിക രാഷ്ട്രീയത്തോട് ഇവർക്കൊരു വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമും വ്യത്യസ്തമായ ചിന്തകൾ എന്തുകൊണ്ട് വരുന്നു, അതിനെ മുസ്ലിം ലീഗിന് തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളാണോ, അവരുടെ നയത്തിലോ അവരുടെ സമീപനത്തിലോ ഈ വിഷയത്തിലോ എന്തെങ്കിലും തകരാറുകൾ വരുന്നുണ്ടോ എന്ന പരിശോധന അവർ നടത്തണം. അങ്ങനെ ഒരു ചർച്ചയും ഡിബേറ്റും നടക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു സന്ദർഭമായിട്ടാണ് എനിക്ക് ഈ വിഷയം തോന്നുന്നത്. ഇത് നടന്നിട്ടില്ലെങ്കിൽ ഇതിൽ കലക്കിക്കൊണ്ട് പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് കേന്ദ്രീകരിക്കാനാണ് ഇത്തരം പ്രസ്താവനകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രസ്താവനകൾ വളരെ ഗൗരവപൂർവ്വം എന്ത് ചെയ്യേണ്ടതുണ്ട്, സമുദായം ജാഗ്രതയോടുകൂടി കാണണം. CPM ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു തുലാസിലിട്ടുകൊണ്ട് രണ്ടും ഒരുപോലെയാണെന്ന് പറയുന്ന സമീപനം എന്തല്ല, അതിൽ നിന്ന് മാറുകയും വേണം. നമുക്കാവശ്യം വർഗീയതയുടെ വേര് കുത്തിയിറക്കണം. വർഗീയമുക്തമായ ഇവിടെ ഒരു എലക്ഷൻ വരുമ്പോൾ ഇവിടെ വികസനം ചർച്ചയാകണം, വിദ്യാഭ്യാസം ചർച്ചയാകണം, മനുഷ്യൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ചയാകണം, അങ്ങനെ രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായി അങ്ങനെ ഒരു സമാധാനമുള്ള സ്വസ്ഥതയുള്ള ഒരു സാമൂഹ്യ സെറ്റപ്പിലേക്ക് കാര്യങ്ങൾ വരണം. ഇതാണ് നമുക്ക് കാര്യത്തിൽ പറയാനുള്ളത്.
തീർച്ചയായും ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ നിന്ന് ഇത്രയും വർഗീയമായ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ് നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഹമീദ് മാഷ്, ഇപ്പം ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വരുമ്പോൾ ബാക്കി cpm അംഗങ്ങളോട് ഈ വിഷയം ചോദിക്കുമ്പോൾ അവർ പൊതുവേ പറയാറുള്ളത് വർഗീയമല്ല, അത് മുസ്ലിം വിരുദ്ധമല്ല എന്നൊരു ന്യായീകരണമാണ് പറയാറുള്ളത്. ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണ് കേരളീയ സമൂഹം.
അല്ല, vijayaraghavan ന്റെ ഒരു പ്രഭാഷണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നേരത്തെയും ഈ സമാനമായ പല പരാമർശങ്ങളൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ തുടക്കത്തിൽ നമ്മൾ കണ്ടത് ആരും അതിനെ വല്ലാണ്ട് അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഇപ്പോൾ ശൈലജ ടീച്ചറും ഗോവിന്ദൻ മാഷും ഒക്കെ ഇതിനെ ന്യായീകരിച്ചു എന്ന് മാത്രമല്ല, അത് പാർട്ടിയുടെ നയ നിലപാടിനനുസരിച്ചാണ് അദ്ദേഹം സംസാരിച്ചത് എന്നുവരെ പറഞ്ഞു വെച്ചു. അപ്പോൾ എന്തായാലും വളരെ യുക്തിസഹമായി ബുദ്ധിപരമായി കാര്യത്തെ വിലയിരുത്തി പറഞ്ഞതാണ് എന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അപ്പോൾ ഇവിടെ നമുക്ക് ശരിക്കും പറയാനുള്ള വെച്ചാൽ ഈ അണികൾ, അതുപോലെ CPM-നോടൊപ്പം നിൽക്കുന്ന ബുദ്ധിജീവികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരും ഈ കാര്യത്തെ എന്തായാലും ഒന്ന് വിലയിരുത്തുകയും പാർട്ടിക്കൊരു തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ നമുക്ക് 2008-ലാണ് അപ്പോൾ ഇവിടെ അതായത് ഈ വ്യക്തമായ കോണ്ടെക്സ്റ്റ് നമ്മളെടുക്കുക. അതായത് വയനാട് ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിജയിച്ചത് ഈ പറയുന്ന വർഗീയ ശക്തികളുടെ പിന്തുണ കൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ 2008-ലാണ് ഈ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി രൂപീകരിക്കുന്നത്. 2009 തൊട്ട് ഇപ്പോൾ ഈ 2024 വരെ നടന്ന 5 ഇലക്ഷനിലും അവിടെ കോൺഗ്രസ്സാണ് വിജയിച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ എല്ലാ കാലത്തും അവിടുത്തെ ആളുകൾ പിന്തുണച്ചിട്ടുള്ളത് കോൺഗ്രസിനെയാണ്. അപ്പോൾ എല്ലാ കാലത്തും ഇവർ വർഗീയതയെ പിന്തുണയ്ക്കുകയായിരുന്നു എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ട്. ഇനി നമുക്കറിയാം, ഈ 2009 അന്ന് ഷാനവാസാണ്, MI ഷാനവാസാണ്, അദ്ദേഹത്തിന് 49.86% വോട്ടാണ് കിട്ടുന്നത്. 2014 ലേശം കുറഞ്ഞു, 41.21%. ഇത് നമ്മൾ 2019 രാഹുൽ ഗാന്ധി വരുമ്പോൾ 64.94 വെച്ചാൽ 65% വോട്ട് കിട്ടുകയാണ്. അപ്പോൾ മുസ്ലിമായിരുന്ന ഷാനവാസിനേക്കാൾ കൂടുതൽ വോട്ട് ആർക്ക് കിട്ടുന്നു?
രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്നു. അപ്പോൾ അവിടെ മുസ്ലിങ്ങൾ വർഗീയതയാണോ ഉപയോഗിച്ചത് അല്ലെങ്കിൽ വോട്ടർമാർ വർഗീയത ഉപയോഗിച്ചു അല്ലേ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ടല്ലോ. ഇതെന്ത് ചെയ്യുന്നു, 2024 വീണ്ടും മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി കുറച്ച് കുറവ് വന്നു, 59%. വീണ്ടും എന്ത് ചെയ്യുന്നു, മറ്റേ ബൈ ഇലക്ഷനിൽ 64%, 65% എന്ത് ചെയ്യുന്നു, ഈ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുന്നു. ഇവിടെ ഇതിൻ്റെ ഒപ്പം നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ BJPയുടെ അല്ലെങ്കിൽ അതിൻ്റെ ആ അലയൻസിൻ്റെ വോട്ടിംഗ് ശതമാനം കൂടി വന്നിട്ടുണ്ട്. അതിപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന സമയത്ത് 7.25 മറ്റുമാണെങ്കിൽ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അത് 13%. ഇപ്പോൾ നവ്യ നായർ മത്സരിക്കുമ്പോൾ അത് 11.5, ചെറിയ കുറവ് വന്നു, പക്ഷേ 11.5%. അപ്പോൾ ആ ഭാഗത്ത് ഈ വോട്ടിംഗ് ശതമാനം കൂടി വരുന്നതിനെ തൊടുക പോലും ചെയ്യാതെ, അതിനെക്കുറിച്ച് പരാമർശിക്കാതെയാണ് ഇപ്പുറത്ത് നടക്കുന്ന ഈ പ്രക്രിയ ഒരു പറയുന്നത്. ഇനി രണ്ടാമത്തൊരു വശം എടുക്കാം. നമ്മൾ ഈ സംസ്ഥാന ഇതിപ്പം അതായത് ഈ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി എന്താ വെച്ചാൽ വയനാടും കോഴിക്കോടിന് ചില ഭാഗവും മലപ്പുറം ജില്ലയുടെ കുറേ ഭാഗവും ഇത്രയും ഇതുള്ളതാണ്. അവിടെ ഏതാണ്ട് ഒരു 47-ഓ 48% മുസ്ലിം ഭൂരിപക്ഷം ഉണ്ടാകും. ക്രിസ്ത്യാനികൾ 10-11% ഉണ്ട്, 40-ൻ്റെ കൂടുതൽ ഹിന്ദു ഭൂരിപക്ഷം ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതേ സമയത്ത് CPM അല്ലെങ്കിൽ മറ്റേ ഇടതുപക്ഷത്തിന് 10% കൂടുതൽ അധികം വോട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വർഗീയവാദികളാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യില്ല, അവരങ്ങനെ പെട്ടെന്ന് ചേരി മാറി കുത്തൊന്നും ചെയ്യില്ല. അപ്പോൾ അത് ശരിക്കും നോക്കിയാൽ നമുക്കറിയാം പ്രബുദ്ധമായ വോട്ടർമാരാണ് അവിടെ ഉള്ളതെന്നുള്ളതാണ്. അവർ ശരിക്കും എന്താ വെച്ചാൽ ആ രാഷ്ട്രീയ സാഹചര്യത്തെ മനസ്സിലാക്കി ആരാണോ ലോകസഭയിലേക്ക് പോകേണ്ടത്, ആരാണോ നിയമസഭയിലേക്ക് പോകേണ്ടതെന്ന് മനസ്സിലാക്കി വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു ജനവിഭാഗത്തെ കളിയാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ CPM ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പം ഇവിടെ ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഈ മറ്റേ SDPIയും ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ കാര്യമായിട്ട് ഇത് ചെയ്തത്. SDPI 2009 2014 മത്സരിച്ചിട്ടുണ്ട്. 2009 അവർക്ക് 1.1% വോട്ട് കിട്ടിയത്. 2014 ആയപ്പോഴേക്ക് 0.5% കുറയുക ചെയ്തത്. എന്നുവെച്ചാൽ മുസ്ലിങ്ങൾ തന്നെയും ഓരോ തള്ളിക്കളഞ്ഞിരുന്നു. അങ്ങനത്തെ ഒരു വിഭാഗത്തിന് പിന്നെ 2019 24 ആകുമ്പോഴേക്ക്, കാരണം നമുക്കിന്ന് അറിയാം അവരുടെ സ്വാധീന മേഖല വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഈ കുറഞ്ഞൊരു വിഭാഗത്തെ അവർ പൈസ കൊടുത്ത് പറയിപ്പിക്കണമെന്ന് നമുക്ക് അറിയാറില്ല കേട്ടോ. എന്തായാലും എന്ത് ചെയ്യുന്നത്, ആവശ്യമില്ലാതെ ഉയർത്തി കാണിച്ചു. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പറ്റും നമ്മൾ കരുതുന്നില്ല. ഒരു പക്ഷേ വാർഡിലൊക്കെ അല്പം എന്ത് ചെയ്യും, പറ്റുമായിരിക്കാം. ഇത് അവരും അവകാശപ്പെടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മൊത്തത്തിൽ നമുക്ക് വിലയിരുത്തി മനസ്സിലാവുന്ന എന്താണ്, ഈ ഇടതുപക്ഷം അറിഞ്ഞോ അറിയാതെയോ വലിയ ചില അപകടങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തെ എന്താ വെച്ചാൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് ഇന്ന് ഈ വർഗീയതയോട് എതിരിട്ട് നിൽക്കുന്നത്. അതിനെ ദുർബലമാക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. പിന്നെ ഇവിടെ വ്യക്തിപരമായിട്ട് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ആക്രമിക്കുമ്പോൾ അതിൻ്റെ മുന്നേ എവിടേക്കാണ് പോകുന്നത്? നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ചില കക്ഷികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞിട്ട്, കാരണം ഈ രാഹുൽ ഗാന്ധി രണ്ട് പ്രധാന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ആശയങ്ങൾ ശക്തമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, ജാതി സെൻസസ്, സാമ്പത്തിക സെൻസസ് നടത്തും എന്നുള്ളതാണ്. രണ്ടാമത്തെ അദ്ദേഹം കടുത്ത അദാനി വിരുദ്ധനാണ്. ഈ അദാനി എന്ന് പറയുന്ന അല്ലെങ്കിൽ എല്ലാ മറ്റേ രാജ്യത്തും ഉള്ളതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ച്. ഇപ്പം നമുക്കറിയാം, റിലയൻസ് മറ്റേ അംബാനിയുടെ കല്യാണത്തിന് പലരെയും വിളിച്ചു, മമതാ ബാനർജി പോയില്ലേ, അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും പോയി. രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? മാറിയെന്നു. അപ്പം ആ ഒരു പശ്ചാത്തലം നമ്മൾ അറിയണം. ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി നിൽക്കുന്നതിൽ അവർ മടിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താ വെച്ചാൽ എന്തായാലും ഇതിൻ്റെ ഗുണഭോക്താക്കളാരാണ്? സ്വാഭാവികമായും bjp ആയിരിക്കുന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ bjpയെ സംബന്ധിച്ചോളം ഇന്നിപ്പോൾ Kerala പിടിച്ചൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അത് പരിക്കില്ലാതെ ഭരിക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് കുഴപ്പങ്ങളുണ്ടെങ്കിലും അതൊക്കെ എന്ത് ചെയ്യും, പിണറായി സർക്കാരിൻ്റെ മുകളിൽ വീണോളും. എന്നാൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സൗകര്യപ്രദമായിട്ട് അവർ ചെയ്യാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ രണ്ട് കാര്യങ്ങൾ എന്തായാലും ഉറപ്പാണ്. അതായത് ഇനിയുള്ള ഈ bjp അധികാരത്തിൽ നിൽക്കുന്നൊരു കാലത്തെ സംബന്ധിച്ചോളം ഏതെങ്കിലും നിലക്ക് ദൗർബല്യങ്ങളുള്ള ഒരു ഭരണാധികാരിക്കോ അല്ലെങ്കിൽ ഭൂതകാലം കളങ്കിതമായ ഒരു ഭരണാധികാരിക്കോ പിടിച്ചു നിൽക്കാൻ പറ്റൂല. കാരണം ആ ദൗർബല്യങ്ങളെ മുൻനിർത്തി അല്ലെങ്കിൽ ആ കളങ്കിതമായ ഭൂതകാലത്തെ മുൻനിർത്തി bjp അവരെ വേട്ടയാടും. അതെന്താ ചിലപ്പോൾ ഈ രണ്ടാം ക്ലാസ്സിൽ ബിക്കിനി ഇട്ട് നടന്ന ചിത്രം വരെ എന്ത് ചെയ്യും, പൊക്കി പിടിച്ചിട്ട് മറ്റേ വേണമെങ്കിലും എന്ത് ചെയ്യും, കാണിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും വെച്ചാൽ കോൺഗ്രസ്സിലും ലീഗിലും അടക്കമുള്ള നേതൃത്വങ്ങൾ മാറേണ്ടി വരുന്നവരാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇവരൊക്കെ bjp നാളെ എന്ത് ചെയ്യും, വേട്ടയാടും പലതും വെച്ചുകൊണ്ട്. ഈ ഒരു ദുർബലത നമ്മൾ ഒരു കാര്യം തോന്നി വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പണ്ടൊക്കെ കാലത്ത് ടീച്ചറ് മാഷെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ടീച്ചറ് മാഷെന്നൊക്കെ പറയുമ്പോൾ ഒരു ബഹുമാനം കുറഞ്ഞു പോകുന്നതിൻ്റെ ഒരു കാരണം ഈ ശൈലജ ടീച്ചറും ഗോവിന്ദ മാഷും പ്രൊഫസർ ബിന്ദു ഒക്കെ ആണോ എന്ന് നമ്മൾ സംശയിക്കണം. കാരണം ഈ ടീച്ചറെ മാഷെന്നൊക്കെ പറയുന്നത് ഇതാണല്ലോ എന്ന ആളുകൾ സംശയിച്ചു പോയാൽ നമുക്കെന്തായാലും ആളുകളെ അല്ലെങ്കിൽ കുട്ടികളെ കുറ്റപ്പെടുത്താൻ പറ്റൂല. അതുകൊണ്ട് തന്നെ വർഗീയതയെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അതിൻ്റെ അപകടത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് മറ്റാരേക്കാളും നന്നായിട്ടുണ്ടാകേണ്ടത് ഇടതുപക്ഷത്തിനാണ്. സാമൂഹ്യ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, വെറുതെ വിവാദങ്ങളിൽ ഇടപെടുകയല്ല വേണ്ടത് എന്നത് ഒരു വലിയ വിഷയമാണ് ഇന്നത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ.
അടിസ്ഥാനരഹിതമായ പരാമർശങ്ങളാണ് വരുന്നതെന്നാണ് ഇതിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നത്.